Nilambur തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ UDFന്റെ രണ്ട് പ്രധാനപ്പെട്ട യൂത്ത് മുഖങ്ങൾ, യൂത്ത് ചായയാണ് ഇത് ഏകദേശം അല്ലെ?
അതെ അതെ, അതായത് ഞങ്ങൾ ചായക്ക് കാത്തിരിക്കുന്നത് പോലെ ഞങ്ങൾ ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം എത്രയാണെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കാം.
അത് ഏകദേശം
രണ്ടിനും കാത്തിരിപ്പാണ്.
അതെ,
ഇപ്പൊ ഈ വരുന്നത് ചുങ്കത്തറയെന്നാണ്. എങ്ങനെയാണ് ഈ ജനങ്ങളുടെ ഇടയിൽ ചെല്ലുമ്പോ ആ ഒരു പൾസ് എങ്ങനെയാണ്?
ആളുകളുടെ റെസ്പോൺസ് ഭയങ്കര പോസിറ്റീവാണ്. ഇപ്പൊ ഞങ്ങൾ പാലക്കാടും പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും ഒക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ ഇഞ്ചോടിഞ്ച് മത്സരം, ടൈറ്റ് ഫൈറ്റ് എന്നൊക്കെ മാധ്യമങ്ങൾ കാണുമ്പോൾ തോന്നും. അത് നിങ്ങളുടെ കുറ്റമായിട്ടല്ല ഞാൻ പറയുന്നത്, അത് നിങ്ങളുടെ ഒരു സ്ട്രാറ്റജിയാണ്. കാരണം ഇപ്പൊ നിലമ്പൂരിൽ ഇഞ്ചോടിഞ്ച് ഫൈറ്റ് അല്ലെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കെല്ലാം അറിയാം ഈ തവണ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. Nilambur എന്ന് പറഞ്ഞ ബേസിക് UDF കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. പക്ഷേ അപ്പൊ അന്നേരം പിന്നെ ഇൻട്രസ്റ്റ് പോകും, ആളുകളുടെ ഇൻട്രസ്റ്റ് പോകും അപ്പം കാണാനായിട്ടുള്ള. അപ്പൊ നിങ്ങളിതൊരു നെയിൽ ബൈറ്റിംഗ് ഉണ്ടെന്ന് വരുത്തേണ്ടത് നിങ്ങളുടെ ഒരു ആവശ്യമാണ്, മാധ്യമങ്ങളുടെ ഒരു സെൻസേഷന്റെ ആവശ്യമാണ്. പക്ഷെ അതിനപ്പുറം TV ഒന്ന് ഓഫ് ചെയ്തിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിയാൽ 10 പേരിൽ 9 പേരും പറയും ഇത്തവണ അവർക്ക് പല കാരണങ്ങളുണ്ട്, പല പല കാരണങ്ങൾ കൊണ്ട് അവരുടെ വോട്ട് ആര്യാടൻ ഷൗക്കത്തിനാണെന്ന് പറയുന്നുണ്ട്. ചിലര് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ആള് അയാൾ പഞ്ചായത്ത് പ്രസിഡന്റായി മുനിസിപ്പൽ ചെയർമാനായിട്ടുമൊക്കെ അയാളുടെ ആ കാലത്തെ പെർഫോമൻസ് അതിഥി ഭയങ്കര മാതൃകാപരമാണ്. സമാനതകളില്ലാത്ത ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച പഞ്ചായത്ത് പ്രസിഡന്റ് മുനിസിപ്പൽ ചെയർമാനുമായിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്ന
രാഹുൽ, പക്ഷെ അത് ശരിയാണ്, ഞാൻ തുടക്കത്തിൽ ആ മുൻതൂക്കം ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ പിന്നെ പല വിഷയങ്ങൾ വന്നു, അത് പല വിഷയങ്ങൾ ഒരു പക്ഷെ UDF anticipate ചെയ്യാത്ത തരത്തിലുള്ള പല കാര്യങ്ങളിലേക്ക് പോയി. ആ മുൻതൂക്കം ശരിക്കും
അത് ഞാനാണ് പറയാൻ ഏറ്റവും കേരളത്തിൽ ആധികാരികതയുള്ള ആള്, വേറെ ഒന്നും കൊണ്ടല്ല. നിങ്ങൾ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഓർമ്മയില്ലേ?
പാലക്കാട്ടെ ബൈ ഇലക്ഷൻ
പാലക്കാട് തെരഞ്ഞെടുപ്പിൽ എല്ലാ ദിവസവും നെഗറ്റീവ് ന്യൂസുകൾ ഇല്ലാത്ത വ്യക്തിപരമായി, ഇതിപ്പം ഏറ്റവും മിനിമം ഞാൻ അതെ ആര്യാടൻ ഷൗക്കത്തിനെ കാണുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ ഭാഗ്യാന ഒന്നുമില്ല വ്യക്തിപരമായി അറ്റാക്ക് ഇല്ല, വ്യക്തിപരമായി വരെ എന്നെ എന്തെല്ലാം ചിത്രീകരിച്ചു, കള്ളപ്പണക്കാരനാക്കി, ഏതെല്ലാം കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ നോക്കി.
രാഹുൽ മൂന്നാം സ്ഥാനത്തെന്ന് പറഞ്ഞവരുണ്ട്.
എന്നിട്ട് ഒരു കള്ളപ്പണ കേസിൽ വരെ എന്നെ കൊടുക്കാൻ നോക്കിയില്ലേ? ആ കൊടുക്കാൻ നോക്കിയിട്ട് ഇതെല്ലാം നിങ്ങൾ പ്ലേസ് ചെയ്തിട്ട് അതിനുശേഷം എന്താ ജനങ്ങളെടുത്തത്? ജനങ്ങൾക്കൊരു തീരുമാനമുണ്ട്. ഞാൻ എപ്പോഴും പറയും ജനങ്ങൾക്ക്, കാരണം അവർക്ക് വോട്ട് ചെയ്യേണ്ട കാരണങ്ങൾ വേറെയാണ്. നമ്മളിപ്പോ എത്ര അവരുടെ ഫോക്കസ് മാറ്റാൻ നോക്കിയാലും ഇപ്പൊ ഈ നിലമ്പൂരിലെ മലയോര മേഖലയിലെ ജനങ്ങളുടെ number 1 issue man animal conflict അല്ലേ?
വന്യമൃഗ ഞങ്ങളന്ന് ചെന്നപ്പോ ചുങ്കത്തറ ആ ഏരിയ എന്ന് പറയുന്നത് അവർ പറയാണ് രാത്രി ഒന്നും കിടന്നുറങ്ങാൻ പറ്റുന്നില്ല കുട്ടികളുടെ കാര്യം ആലോചിച്ചിട്ട്. കാരണം ഒരു വീട്ടില് ഒരാൾ അവസാനം എത്തുന്ന അയാളൊരു സുരക്ഷിതത്വമാണ് അയാളുടെ വീടെന്ന് പറയുന്നത്. അവർക്ക് വീട് സുരക്ഷിതത്വമല്ല, അവർക്ക് ആ വീടെന്ന് പറയുന്നത് എപ്പോഴും ഒരു ഭീതിയാണ്. അവിടെ കിടന്നുറങ്ങാൻ
നമ്മളവിടെ
പക്ഷെ അല്ല, അത് ഞാൻ
കഴിയുന്നില്ല.
ഒരു ചേട്ടന്റെ വീട്ടിൽ ചെല്ലുമ്പോ ഇന്നലെ രാത്രിയില് അപർണ ഒന്ന് ആലോചിച്ച് നോക്കും.
ശരി, അപ്പൊ ഞാൻ
ഇപ്പൊ നമ്മള് ഇപ്പൊ അപർണയ്ക്കോ എനിക്കോ പരിചിതമല്ലാത്ത ജീവിത വീടിന്റെ അടുക്കളയുടെ ഇറയത്ത് ആന വന്നിട്ട് നിൽക്കുകയാണ്, കാട്ടാന. ആ ജീവിത സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അവർക്ക് മുന്നിലേക്ക് വേറെ എന്ത് വിവാദം കൊണ്ടുവന്ന് പ്ലേസ് ചെയ്താലും അവരുടെ ഇഷ്യൂ എന്താണ്?
അല്ല, അതിനകത്ത് ഞാൻ ചോദിക്കുന്നത് ഇല്ലാത്ത വിഷയമല്ല, അതിലൊരു പ്രതിഷേധം ഉള്ള കാര്യം തന്നെയാണ്. അപ്പോഴും കേന്ദ്ര നയം ഇതിനകത്ത് വിഷയമാണ്, അത് അറിയാത്തതല്ല, UDFന് അത് കൃത്യമായിട്ട് അറിയുന്നു. പക്ഷേ UDF അത് പ്ലേസ് ചെയ്യുന്നില്ല, ഇത് മുഴുവൻ LDF സർക്കാരിനെതിരായിട്ട് നിർത്തുന്നു. അത് ഒരു രാഷ്ട്രീയ ലാക്കാണ് എന്ന് പറയുന്നത്.
അല്ല, അതിനകത്ത് ഞാൻ അതിനകത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, കേന്ദ്ര നിയമത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, ഒന്നാമത്തെ കാര്യം. ഇപ്പം ഇവിടെ ഇപ്പം നമ്മൾ എലക്ഷൻ നടക്കുകയാണ്. എലക്ഷൻ നടക്കുമ്പോൾ നമ്മൾ കേന്ദ്ര സർക്കാരിനോട് പറയേണ്ട പോയിന്റ്സ് നമ്മൾ പറയുന്നുണ്ട്. നിങ്ങൾ പോലും ഫോക്കസ് ചെയ്യുന്നതാണ്. ഇവിടെ UDF LDF fight ആണ് നടക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും ആഗ്രഹം LDF BJPക്കെതിരെ പറയുന്ന കാര്യങ്ങളാണോ നിങ്ങൾ കൊടുക്കുന്നത്? UDF BJPക്കെതിരെ പറയുന്നതാണോ കൊടുക്കുന്നത്? ഡയറക്റ്റ് ഫൈറ്റ് ആണ്. ഡയറക്റ്റ് ഫൈറ്റ് ആയതുകൊണ്ട് നിങ്ങൾ പ്ലേസ് ചെയ്യുന്നൊരു വിഷയമാണ്. പാലക്കാട് കുറേം കൂടെ BJPക്കെതിരായിട്ട് ഞങ്ങൾ പറയുന്നത് വാർത്തയാകുമായിരുന്നു. എന്തുകൊണ്ടാണ്? അവിടെ ഞാൻ പറഞ്ഞത് അവിടെ അല്ല, ഇമ്പോർട്ടൻസിന്റെ വിഷയം മാത്രമല്ല, സ്റ്റേറ്റ് ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സ്റ്റേറ്റ് ഗവൺമെന്റ് ചെയ്യുന്നുണ്ടോ?
അത് അതിലൊരു പ്രോമിനൻസിന്റെ വിഷയമാണല്ലോ അത്.
വന നിയമങ്ങളുടെ പരിധിയും പരിമിതിയുണ്ട്, സമ്മതിച്ചു. പക്ഷേ ആന നാട്ടിലേക്ക് ഇറങ്ങുന്നതിന്റെ ഒന്നാമത്തെ കാരണമായിട്ട് ശാസ്ത്രീയമായി കണ്ടെത്തിയത് എന്താണ്? ആന നാട്ടിലേക്ക് ഇറങ്ങുന്നത് എന്തിനാ?
വെള്ളം, കുടിവെള്ളം.
ആന നാട്ടിലേക്ക് ഇറങ്ങുന്നത് ടൂറിസത്തിന് വേണ്ടിയിട്ടല്ല, കുടിവെള്ളത്തിന് വേണ്ടിയിട്ടാണ്. ഇത്ര കോടി രൂപ എല്ലാ വർഷവും വാർഷിക ബഡ്ജറ്റിൽ വെച്ചിട്ട് അതിന്റെ എക്സ്പെൻഡിച്ചർ എത്രയാ ചെലവഴിക്കപ്പെടുന്നത്? ആനയ്ക്ക് കാട്ടിനകത്ത് വാട്ടർ റിസർവേഴ്സിൽ വെള്ളം ഫില്ല് ചെയ്യാൻ പോലും കഴിയാത്ത പരാജയപ്പെടുന്ന സർക്കാർ, ഫെൻസിങ് ഇടാൻ പരാജയപ്പെടുന്ന സർക്കാർ. ഇപ്പൊ ഞാൻ നിങ്ങളിന്ന് ചുങ്കത്തറ പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആളുകൾ പറയുന്നത് ഫെൻസിങ് ഇല്ല. അവരുടെ ഒന്നാമത് ഇഷ്യൂ ഫെൻസിങ് ആണ്. അത് ചെയ്യേണ്ടത് ആരാണ്? അതിലൊക്കെ ഞങ്ങൾ രണ്ടുപേരെയും വിമർശിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല.
ശരി, ഞാൻ ജനകീയ വിഷയങ്ങൾ ഇപ്പൊ പറഞ്ഞ പോലെ നിങ്ങൾ രണ്ട് യൂത്ത് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ യുവാക്കളുടെ വിഷയങ്ങളുണ്ട്, തൊഴിലില്ലായ്മ അടക്കമുള്ള വിഷയങ്ങൾ. പക്ഷെ നമ്മളിപ്പോ കുറച്ച് സമയത്ത് മാധ്യമങ്ങളെ മാത്രം കുറ്റം പറയരുത്. UDFനകത്ത് ചില വിഷയങ്ങളിൽ ഒരു അഭിപ്രായ ഭിന്നതകൾ വരുന്നു എന്നുള്ള ചില പ്രതികരണങ്ങളൊക്കെ വന്നിരുന്നു. അങ്ങനെ ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി. ലീഗ് സജീവമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്. അതാണ് ഞാൻ ചോദിക്കുന്നത്, ലീഗിന് ഈ വിഷയം
ഒരു അഭിപ്രായ ഭിന്നതയില്ല, ഒരു അഭിപ്രായ ഭിന്നതയില്ല. ഈ അഭിപ്രായ ഭിന്നതൊക്കെ ആരാ ഉണ്ടാക്കുന്നത്? മാധ്യമങ്ങളല്ലേ. ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. ഇപ്പൊ UDF അല്ല, അത് ഞാൻ പറയാം.
അത് കാൻഡിഡേറ്റ് തീരുമാനിച്ച സമയം തൊട്ടാണ്.
മാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്തയുടെ ഒരു സ്വഭാവം. ഇപ്പൊ UDFന്റെ ഒരു വലിയ കൺവെൻഷൻ നടന്നു, വലിയ കൺവെൻഷനായിരുന്നു. ആ കൺവെൻഷന്റെ ഒരു വിജയത്തിൽ നിൽക്കുന്ന സമയത്താണ് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത്, പാണക്കാട് കുടുംബം കൺവെൻഷൻ ബഹിഷ്കരിച്ചു. സത്യത്തിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഹജ്ജിന് പോയതാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. ആ കാര്യം ഓർമ്മയിൽ ഉണ്ടായിരിക്കെ തന്നെ പാണക്കാട് കുടുംബം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ബഹിഷ്കരിച്ചു എന്ന വാർത്തയാണ് കൊടുക്കുന്നത്. ചൊവ്വാഴ്ചയായിട്ട് പോലും പിന്നെ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരികയാണ്. അപ്പൊ ഇത്തരത്തിൽ വാർത്തകളെ തെറ്റായി വ്യാഖ്യാനിച്ച് ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് മാധ്യമങ്ങളും മാധ്യമങ്ങളോടൊപ്പം ചേരുന്ന ഇടതുപക്ഷമാണ്. പക്ഷെ അതിനെല്ലാം മറികടന്ന് സത്യത്തിൽ അതൊരു ഗുണമായി എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം ഏതെങ്കിലും നിലക്ക് അല്പ തണുപ്പ് പ്രവർത്തന രംഗത്തുണ്ടായിരുന്നെങ്കിൽ അതുകൂടി മറികടന്നൊരു വീറും വാശിയും മുസ്ലിം ലീഗ് പ്രവർത്തകർ, കോൺഗ്രസിനേക്കാൾ വലിയ വാശി ലീഗിനുണ്ടപ്പോ.
ഇപ്പോ അല്ല ഇപ്പോ ഈ സമയത്ത് വെൽഫെയർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് അത് ലീഗ് ഈ വിഷയത്തിനകത്ത് കൃത്യമായിട്ടൊരു നിലപാട് പറയുന്നില്ല, അല്ലെങ്കിൽ ലീഗ് അത് കുറച്ച് പാസീവായിട്ടാണ് മറുപടി പറയുന്നത് ഒരു സാധനമുണ്ട്. അതാണല്ലോ ഇപ്പൊ കത്തി നിൽക്കുന്നത്. അതാ ചോദിച്ചത്, ഇതിനകത്തൊരു ഭിന്നതയുണ്ടെന്ന് CPM വെറുതെ പറയുന്നതാണ്.
ഒരു ഭിന്നതയില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ കഴിഞ്ഞ 9 വർഷക്കാലത്തെ ഭരണ ജനങ്ങൾക്കെതിരാണ്. അതിനെതിരായി ഒരു പ്രതിഷേധം രേഖപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം ഐക്യജനാധിപത്യ മുന്നണിക്ക് പിന്തുണ അർപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനെന്തിനാണ് നമ്മൾ വേണ്ടെന്ന് വെക്കുന്നത്? ഇപ്പൊ വെൽഫെയർ പാർട്ടിയുടെ കാര്യം തന്നെ എടുക്കാം. വെൽഫെയർ പാർട്ടി ഇപ്പോഴും മലപ്പുറം ജില്ലയിലടക്കം CPM-ഉമായി സഖ്യത്തിലുണ്ടല്ലോ. അതിനെയൊന്നും തള്ളി പറയാതെ UDF-ന് പിന്തുണച്ചാൽ അപ്പൊ വെൽഫെയർ പാർട്ടിക്ക് കുഴപ്പം, ഇടതുപക്ഷത്തിന് പിന്തുണച്ചാൽ അതൊരു മഹാ നല്ല കാര്യം എന്ന നിലക്ക് CPM അതിനെ വ്യാഖ്യാനിക്കുന്നത് ഇന്ന് മലയാളിക്ക് ബോധ്യമാകുന്നുണ്ട്. ആ നമ്പറൊന്നും ഇനി നിലമ്പൂരിൽ വിലപ്പോവില്ല, അത് പാലക്കാട് വിലപ്പോയിട്ടില്ല, അതിനു മുമ്പ് നടന്ന ബൈ ഇലക്ഷനിലോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ ഒന്നും വിലപ്പോയിട്ടില്ല. അത്തരം വാദപ്രതിവാദങ്ങളെയും വ്യാജ പ്രചരണങ്ങളുടെയും ഒക്കെ മുനയൊടിക്കുന്ന റിസൾട്ട് ആയിരിക്കും വരാൻ പോകുന്നത്.
പക്ഷെ അനാവശ്യ, അല്ല അതെ ആണ്. എങ്കിലും രാഹുൽ, ഞാൻ ചോദിക്കും, വെൽഫെയർ പാർട്ടിയുടെ വോട്ടുമായിട്ട് ബന്ധപ്പെട്ട് എത്ര വോട്ടുണ്ട്, അതൊരു 3000 വോട്ടാണോ എന്നുള്ള തരത്തിലുള്ള കണക്കുകളൊക്കെ വരുന്നു. അനാവശ്യമായി പോയി ആ പിന്തുണ എന്നുള്ള ഒരു ആ പിന്തുണ സ്വീകരിക്കില്ല, അങ്ങനെ ഒരു തോന്നൽ.
അല്ല, ഞാൻ അതിനകത്ത് തന്നെ ഒരു ക്ലാരിറ്റിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മാധ്യമങ്ങളുടെ ഒരു താല്പര്യം അത് നിരന്തരമായി പറയപ്പെടുന്നത്, നിരന്തരമായി വേട്ടയാടപ്പെടുന്നതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇപ്പോ PDP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, PDP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം CPM-ന് പിന്തുണ പ്രഖ്യാപിച്ചു. നിങ്ങൾക്ക് അതിനകത്തൊരു അസ്വാഭാവികത തോന്നാത്തത് എന്താണ്? തിരുവനന്തപുരം ജില്ലയിൽ ഒരു SFI പ്രവർത്തകൻ, ആ SFI പ്രവർത്തകനെ കൊന്നത് PDPയുടെ പ്രവർത്തകരാണ്. ഇപ്പോഴും അവരുടെ രക്തസാക്ഷി വാർഷികങ്ങൾ ആഘോഷിക്കാറുണ്ട്, സംഘടിപ്പിക്കാറുണ്ട്. ആഘോഷം തെറ്റായ വാക്കാണ്, ക്ഷമിക്കണം, സംഘടിപ്പിക്കാറുണ്ട്. ആ രക്തസാക്ഷി വാർഷികങ്ങൾ സംഘടിപ്പിക്കുന്ന പാർട്ടി PDP നിന്ന് പിന്തുണ വാങ്ങുകയാണ്. ആ പിന്തുണ വാങ്ങുന്നതിനെ പറ്റി നിങ്ങൾ മാധ്യമങ്ങൾ ഒറ്റ ചോദ്യമാണ് LDFന്റെ സ്ഥാനാർത്ഥിയോട് ചോദിച്ചത്. ആ ഒരു ഒറ്റ മാധ്യമ പ്രവർത്തനം ചോദിച്ചുള്ളൂ, പൊതുവായ ചോദ്യം ഉണ്ടായില്ല. ഒരു മാധ്യമ പ്രവർത്തനം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മറുപടി എന്തായിരുന്നു? PDPക്ക് ആകെ മാറ്റം വന്നു, ആ കൊലപാതകത്തിൽ ഉൾപ്പെടെ ഉണ്ടായ റിഗ്രറ്റിന്റെ ഭാഗമായിട്ടാണ് ഈ പിന്തുണ. അങ്ങനെ ഒരു വാചകം UDFന്റെ സ്ഥാനാർത്ഥി, UDFന്റെ ഏതെങ്കിലും ഒരു പ്രവർത്തകനെ കൊന്ന പ്രസ്ഥാനം ഏതെങ്കിലും ഒരു പ്രസ്ഥാനമാണെന്ന് വിചാരിക്കുക.
അല്ല,
ആ ഒറ്റ കാര്യം ഞാൻ പറയട്ടെ, ആ പ്രസ്ഥാനത്തിന്റെ പിന്തുണ ഉണ്ട് എന്ന് ഒരു വാർത്ത വരുമ്പോ UDF സ്ഥാനാർത്ഥി പ്രതികരിച്ചാൽ നിങ്ങളുടെ ഒരു ദിവസത്തെ ചർച്ചയായിരിക്കും അത്. ഇത് ഒരു മാധ്യമത്തിലും വാർത്ത പോലും ആകുന്നില്ല. ഞാൻ ചോദിച്ചോട്ടെ, രക്തസാക്ഷിത്വത്തിനൊക്കെ എന്ത് മൂല്യമാണ് കൊടുക്കുന്നത്?
പക്ഷെ നിങ്ങൾ BJPക്ക് ഒരു ആയുധം ഇട്ട് കൊടുത്തില്ലേ ആ പിന്തുണ സ്വീകരിക്കുന്നതിലൂടെ?
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിക്കുന്നത് അപർണ, ഞാൻ ചോദിക്കുന്ന അപർണയ്ക്ക് പോലും ഞാൻ പറഞ്ഞ വിഷയം എന്താ വിഷയമാകാത്തത്?
അങ്ങനെ ഒരു കാര്യമല്ലേ? അതല്ലേ അവരും ചോദിക്കുന്നത്.
SFIയുടെ പ്രവർത്തകനെ, അതും സ്വരാജൊക്കെ SFI പ്രവർത്തകനായിരിക്കുന്ന കാലത്ത് കൊല്ലപ്പെട്ട ഒരാള്, ആരാ കൊന്നത്? PDP കൊന്നു. ആ PDPയുടെ പിന്തുണ വാങ്ങുന്നു എന്നത് മാത്രമല്ല, ആ PDPക്ക് വന്ന മാറ്റമാണ്.
അല്ല, അത് അല്ല രാഹുലെ, അത് നിങ്ങൾ പറഞ്ഞത് തന്നെ അവരും പറയുന്നു, മാറി. അതല്ല ഇപ്പൊ പാർട്ടിയുടെ ആശയം മാറി, ഇപ്പം മതരാഷ്ട്രവാദം മാറി എന്ന് പ്രതിപക്ഷ നേതാവ്
അല്ല, ഞാൻ ചോദിച്ചത്, അല്ല,
പക്ഷെ അതൊരു
പറയുന്നത് പോലെ തന്നെ
ഞാൻ ചോദിച്ചത്
ചർച്ചയാകുന്നില്ല. PDPയുടെയും ഹിന്ദു മഹാസഭയുടെയും പിന്തുണ അതൊരു ചർച്ചയാകുന്നില്ല.
ഇതേ കൗതുകം ഹിന്ദു മഹാസഭയുടെ പേര് നമ്മൾ എവിടെയാ കേട്ടിട്ടുള്ളത്?
ആ പിന്തുണ വേണ്ട എന്ന് അവർ പറഞ്ഞു.
ഹിന്ദു ആര്
ആ പിന്തുണ
ആര് പറഞ്ഞു?
പറഞ്ഞു?
ഞങ്ങൾക്കറിയില്ല,
ആര് എപ്പോ
ആര് ആര് പറഞ്ഞു
നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു.
അറിയില്ല. നിങ്ങൾ
അറിയില്ല എന്നാണോ? ഇത്രയും മാധ്യമങ്ങൾ പറഞ്ഞിട്ട് അതിന്റെ ആളുകൾ പറഞ്ഞത്, ഗോവിന്ദ മാഷ് എന്താ പറഞ്ഞത്?
ഗോവിന്ദ മാഷ് എന്താ പറഞ്ഞത്?
തെരഞ്ഞെടുപ്പായാൽ
അതാരാ നിങ്ങൾ അറിയോ?
തെരഞ്ഞെടുപ്പായാൽ ആരുടെയും പിന്തുണ വാങ്ങാം. ഞങ്ങൾ അങ്ങനെ നിലപാട് പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞങ്ങളുടെ നിലപാടെന്താണ്? വർഗീയമായി ചിന്തിക്കുന്ന ഒരാളുണ്ടോ? ഒരാൾ UDFന് വോട്ട് ചെയ്യാൻ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ അയാളുടെ ആ ചിന്തയെ കോംപ്രമൈസ് ചെയ്യണം. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു പോളിസി ഉണ്ട്. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രഖ്യാപിതമായ നയം എന്ന് പറയുന്നത് അങ്ങേയറ്റം മതേതരത്വമാണ്.
അല്ല, രാഹുൽ കുറച്ചുകൂടെ സേഫർ സോണിലാണ് ഇത് നിൽക്കണമെന്ന് ഞാൻ പറയും.
ഒരാൾ UDFന് വോട്ട്,
പക്ഷെ ലീഗിനെ സംബന്ധിച്ചത് അതല്ല. ഹാഗിയ സോഫിയ ലേഖനം സാദിഖ് അലി തങ്ങളെ കൊണ്ട് എഴുതിപ്പിച്ചത് ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് KT Jaleel പറഞ്ഞിരിക്കുന്ന സാഹചര്യം ലീഗിന് കുറച്ചും കൂടെ അണികളോട് വിശദീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഞങ്ങൾക്ക് എന്തിന് ബുദ്ധിമുട്ട് വേണം? കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തണം. കഴിഞ്ഞ 9 വർഷക്കാലത്തെ അവരുടെ ജനവിരുദ്ധ നയങ്ങളെ അതിനോടുള്ള ഒരു പ്രതിഷേധം രേഖപ്പെടുത്തണമെന്ന് മലയാളി ആഗ്രഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. 2026 കേരളം ആര് ഭരിക്കണം എന്നതിന്റെ ഒരു സൂചനയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന് എല്ലാവരും കാണുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാവരുടെയും പിന്തുണ കിട്ടുക എന്നത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് മലയാളിയുടെ ആഗ്രഹമാണ്. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ചർച്ചയാവുകയും PDPയുടെയും ഹിന്ദു മഹാസഭയുടെയും പിന്തുണ ഇടതുപക്ഷത്തിനുള്ളത് ചർച്ചയാവാതിരിക്കുകയും ചെയ്യുന്നത് മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പാണ്.
ഇനിയും വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞിട്ടില്ലേ പിണറായി വിജയൻ? വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയ്ക്ക് ഞാൻ ചോദിച്ചാൽ എന്ന് തൊട്ട്, ഞാൻ പറഞ്ഞത് ഏത് ദിവസം തൊട്ടാണ് ഇവർ പറയുന്നത്?
ഇപ്പോഴും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ, കഴിഞ്ഞ ലോക്സഭാ
ഏത് ദിവസം തൊട്ടാണ് ഇവർ പറയുന്നത് വെൽഫെയർ പാർട്ടി ആയി?
രാഹുൽ, ഇതിനകത്ത് അല്ല, ഇതിനകത്ത് അല്ല, CPM അവിടെ നിൽക്കട്ടെ, ഇതിനകത്ത് മുന്നണിയിൽ ഒരഭിപ്രായമുണ്ടോ എന്നുള്ളതാണ്.
തെരഞ്ഞെടുപ്പിൽ CPM-ന് അവർ പിന്തുണ കേരളത്തിന് പുറത്ത് പിന്തുണ വാങ്ങിയിട്ടുണ്ട്. ആ, എന്താ സംശയം?
മുന്നണിക്കകത്ത് ഞാൻ പറഞ്ഞല്ലോ, അതായത് നിങ്ങൾ എത്രയൊക്കെ കൺഫ്യൂഷൻസ് ഉണ്ടാക്കാൻ നോക്കിയാലും ഇത് തൃക്കാക്കരയിൽ ഇതിനപ്പുറം വാർത്തകൾ വന്നതാണ്.
ഒറ്റ അഭിപ്രായമുള്ളൂ,
പുതുപ്പള്ളിയിൽ വാർത്തകളുടെ പേമാരിയായിരുന്നു. പാലക്കാട് എത്തിയപ്പോഴത്തേനും വാർത്തകളുടെ കൊലപാതകമായിരുന്നു. ഇതിനൊന്നും ഞാൻ പറഞ്ഞല്ലോ, ജനങ്ങളുടെ ഇഷ്യൂസ് വേറെയുണ്ട്. നമ്മുടെ നാട്ടിലെ പെൻഷൻ കിട്ടാത്ത കെട്ടിട നിർമ്മാണ തൊഴിലാളി, 1.5 വർഷമായിട്ട് ചികിത്സാ സഹായം ലഭിക്കാത്ത കെട്ടിട നിർമ്മാണ തൊഴിലാളിക്ക് നിങ്ങൾ ഇനി ഏതെല്ലാം ഇഷ്യൂ കൊണ്ട് കൊടുത്താലും ഞാൻ പറഞ്ഞല്ലോ, they won't buy that. അവരുടെ വിഷയം ഇതാണ്. കേരളത്തിൽ തൊഴിൽ നിഷേധിക്കപ്പെട്ട, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തലമുണ്ടനം ചെയ്ത് ചൂട് മണല് കൈകൊണ്ട് കോരി റോട്ടിലൂടെ മുട്ടിലെഴഞ്ഞ് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ സൈക്കിൾ യാത്ര നടത്തി സമരം നടത്തിയ ചെറുപ്പക്കാർ നിൽക്കുകയല്ലേ?
ഞാനിങ്ങനെ ഇതായിട്ട് പറയാം. ഞാനത് പാലക്കാട്, ഇപ്പൊ നമ്മൾ പാലക്കാട് ഉണ്ടായിരുന്നു. പാലക്കാട് തമ്മിലൊരു വ്യത്യാസം, സ്ഥാനാർത്ഥി എടുക്കുന്ന ഒരു നിലപാട്, UDFന്റെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർ എടുക്കുന്ന നിലപാട്, ലീഗ് കുറച്ചും കൂടെ ഒരു മയപ്പെട്ട് എടുക്കുന്ന നിലപാട്. ഇതിനകത്ത് ആശയക്കുഴപ്പം മാധ്യമങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അവർ ആശയക്കുഴപ്പം സ്പേസ് വരുന്നുണ്ട്.
ഞങ്ങൾക്കൊരു ആശയക്കുഴപ്പമില്ല.
ഒരാശയക്കുഴപ്പമില്ല,
അൻവർ വിഷയം തൊട്ടുണ്ട്, അൻവർ
അല്ല
ഒരാശയക്കുഴപ്പമില്ല.
വിഷയം തൊട്ടുണ്ട്.
പാലക്കാട് പോലെ അല്ല എന്ന് അവരുടെ പറയുന്നത് പാലക്കാട് അതിജീവിച്ചത് കൊണ്ടാ. പാലക്കാടിന്റെ, അതായത് എലക്ഷൻ കഴിഞ്ഞിട്ട് എലക്ഷൻ വരെയുള്ളതൊക്കെ പോകട്ടെ എന്ന് വെക്കാം, ആ ഉപദ്രവം എല്ലാം പോകട്ടെ എന്ന് വെക്കാം. എലക്ഷൻ കഴിഞ്ഞ് കൗണ്ടിങ്ങിന് മുമ്പ് ഞാൻ മൂന്നാം സ്ഥാനത്താണെന്ന് പറഞ്ഞ മാധ്യമങ്ങളില്ലേ?
മൂന്നാം സ്ഥാനത്താണെന്ന് പറഞ്ഞ മാധ്യമങ്ങളിലെ അതെന്നെ തോൽപ്പിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞത് you want a nail biting എന്ന്. ഞാൻ പറയുന്നു തൃക്കാക്കരയിൽ ഉണ്ടായതുപോലെ. തൃക്കാക്കരയുടെ പ്രത്യേകത എന്താ? തൃക്കാക്കരയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം തൃക്കാക്കരയിൽ കിട്ടിയത് ഉമാ തോമസ്. പുതുപ്പള്ളിയുടെ ചരിത്രത്തിൽ ഉമ്മൻചാണ്ടി സാറ് 50 വർഷത്തിലേറെ MLA ആയിരുന്നിട്ട് പോലും പുതുപ്പള്ളിയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് ചാണ്ടി ഉമ്മന്റെ.
ഇതെല്ലാം സിറ്റിംഗ് സീറ്റായിരുന്നു, ഇതെല്ലാം സിറ്റിംഗ് സീറ്റായിരുന്നു.
ഒറ്റ കാര്യം ഒന്ന് പൂർത്തീകരിച്ചാൽ ഇത് കേട്ടോ, ഇത് കേട്ടോ.
അല്ല, പക്ഷെ എത്രയോ ഭൂരിപക്ഷം, ജനങ്ങളുടെ വികാരം എത്രത്തോളം
നിങ്ങൾ മത്സരം നടക്കുമ്പോ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ജനങ്ങളുടെ വികാരം പറയുന്നത്.
അല്ല, നേരത്തെ രാഹുലിന്റെ ആത്മവിശ്വാസത്തെ
അനുകൂലമാണ്.
അല്ല, ഞാൻ പറഞ്ഞത് പാലക്കാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് പാലക്കാട് നൽകിയത്.
കുറച്ച് കാണുമല്ലോ.
ഇതൊന്നും വ്യക്തിപരമല്ല. അത് ഉമാ തോമസിനോ ചാണ്ടി ഉമ്മനോ രാഹുൽ മാങ്കൂട്ടത്തിനോ ഉള്ളതല്ല. അത് UDF-നോടുള്ള ജനങ്ങളുടെ താല്പര്യവും ഇടതുപക്ഷത്തോടുള്ള ജനങ്ങളുടെ ജനവിരുദ്ധ നയങ്ങളോടുള്ള റിയാക്ഷനുമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ നിലമ്പൂരിൽ, അപ്പൊ നിങ്ങൾ ഇതുവരെ പറഞ്ഞത് തെരഞ്ഞെടുപ്പിന് മുൻപൊന്നും നിങ്ങൾ പറഞ്ഞിട്ടില്ല സിറ്റിംഗ് സീറ്റ് ആണെന്ന്. നിങ്ങൾ നിലമ്പൂരിൽ നിങ്ങൾ എഴുതി തുടങ്ങിക്കും, നിലമ്പൂര് ഞങ്ങൾ തിരിച്ചു പിടിച്ചു തുടങ്ങുകയാണ്. നിലമ്പൂര് തിരിച്ചു പിടിക്കും, പഞ്ചായത്തുകൾ തിരിച്ചു പിടിക്കും, നിയമസഭയും തിരിച്ചു പിടിക്കുന്നതിന്റെ തുടക്കം നിലമ്പൂരിലാണ്.
ഈ അൻവർ വിഷയം ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഇടതുപക്ഷത്തെ മാറ്റി നിർത്തുകയാണ്, ഞാൻ അല്ലാണ്ട് ഞാൻ അകത്താണ് ചോദിക്കുന്നത്, അകത്തൊരു ഭിന്നിപ്പുണ്ടോ എന്നുള്ള ചോദ്യത്തിലേക്കല്ല. അൻവർ വിഷയത്തിൽ പോലും തുടക്കത്തിൽ ഇപ്പൊ ലീഗ് എടുത്ത നിലപാട്, കോൺഗ്രസിലെ ചില നേതാക്കന്മാരെടുത്ത നിലപാട്, ആകത്തുകയായിട്ട് പുറത്തേക്ക് വന്ന നിലപാട്, ഇതൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. കെ മുരളീധരൻ പോലും പറഞ്ഞത് അൻവർ ഉണ്ടാക്കി 25,000 വോട്ട് കൂടെ കിട്ടിയേനെ എന്ന് കെ മുരളീധരൻ വരെ പറഞ്ഞിട്ട് ഇപ്പൊ എത്ര സമയം.
ആശയക്കുഴപ്പം ഇടതുപക്ഷത്തിനല്ലേ? LDF റിബലല്ലേ അൻവർ? LDFന്റെ സിറ്റിംഗ് MLA ആയിരുന്ന ആൾ രാജിവെച്ച് മത്സരിക്കുന്ന ആർക്കെതിരായിട്ടാണ്? LDFനെതിരായിട്ടാണ്. LDF റിബലായിട്ടല്ലേ കാണേണ്ടത്? അത് UDFനെ എങ്ങനെയാ ബാധിക്കുക?
പക്ഷെ ഇപ്പൊ ബലത്തിൽ ഇപ്പൊ ഏത് റിബലാണ്? പുള്ളി LDFനെതിരെയും പറയുന്നുണ്ട്, പിണറായി വിജയനെതിരെയും പറയുന്നുണ്ട്, സതീശനെതിരെ
പുള്ളി
അല്ല,
പറയുന്നുണ്ട്.
ഞങ്ങൾക്കെതിരെ പറയേണ്ടത് സ്വാഭാവികമല്ലേ?
ഞങ്ങൾക്കെതിരെ പറയുന്നത് സ്വാഭാവികമല്ല. അത് കഴിഞ്ഞ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമില്ല.
ഞങ്ങൾക്കെതിരെ പറയേണ്ടത് സ്വാഭാവികമല്ലേ? കാരണം ഞങ്ങൾക്കെതിരെ പിണറായി വിജയനെ പിതൃസ്ഥാനീയനായി കണ്ട ഏറ്റവും അഗ്രസീവായി പറഞ്ഞിരുന്ന ആളാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോ നിങ്ങള് അപർണ ഇവിടുന്ന് പുറത്തോട്ടിറങ്ങി കഴിയുമ്പോൾ നേരെ കാണുന്നൊരു ബോർഡുണ്ട്. ആ ബോർഡിനകത്ത് സർക്കാരിനെ പറ്റി എഴുതി വെച്ചേക്കാണ്. സ്വർണ്ണക്കടത്തുകാരുടെ സർക്കാർ, വനം കൊള്ളക്കാരുടെ സർക്കാർ, അഴിമതിക്കാരുടെ സർക്കാർ, അങ്ങനെ കുറെ 10 പോയിന്റ് ഉണ്ട്. ആരാ എഴുതി വെച്ചത്? 9 കൊല്ലക്കാലം ഈ മണ്ഡലത്തിൽ MLA ആയിരിക്കുന്ന ആൾ എഴുതി വെച്ചതാണ്. അത് ഒരു വലിയ വിഭാഗം മാധ്യമങ്ങൾ കാണുന്നില്ല, പ്രശ്നമില്ല. നിങ്ങൾ കണ്ടാലും ഇല്ലെങ്കിലും ജനങ്ങൾ കാണുന്നുണ്ട്. പിന്നെ അൻവറിന്റെ വിഷയത്തിനകത്ത് അല്ല, അൻവറിന്റെ വിഷയം
അൻവർ ഇപ്പൊ എടുക്കുന്ന നിലപാട് UDFന് ഒരു തരത്തിലും ബാധിക്കില്ല.
ഒരു തരത്തിലും ബാധിക്കില്ല എന്ന് മാത്രമല്ല, UDFന് അനുകൂലമാകും ജനങ്ങളുടെ വികാരം.
ഒരു തരത്തിലും ബാധിക്കില്ല. കാരണം എന്തറിയോ? കാരണം അൻവർ പറഞ്ഞിരുന്ന രാഷ്ട്രീയത്തോട് ഞങ്ങൾക്ക് യോജിപ്പുണ്ട്, തീർച്ചയായിട്ടും യോജിപ്പുണ്ട്. അൻവറിന് എന്തുകൊണ്ടാണ് പിന്തുണ കിട്ടിയത്? അൻവറിന് പിന്തുണ കിട്ടിയത് പിണറായിസത്തിനെതിരായിട്ട് സംസാരിച്ചത് കൊണ്ടാണ് അൻവറിന് പിന്തുണ കിട്ടിയത്. എന്താ അൻവറിന്റെ പൊതുയോഗം, അൻവർ രാജിവെച്ചിട്ട് നടത്തിയ പൊതുയോഗത്തിന്റെ ആ ആകർഷണീയത എന്തുകൊണ്ടാണ് അൻവർ സ്ഥാനാർത്ഥിയാകുമ്പോൾ കിട്ടാത്തത്? ശ്രദ്ധിച്ചിട്ടുണ്ടോ? അൻവർ പിന്നീട് നടത്തുന്ന പരിപാടിക്ക് എന്താ ആ ആൾക്കൂട്ടം ഉണ്ടാകാത്തത്? എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അൻവറിന്റെ മുൻപുണ്ടായിരുന്ന ആൾക്കൂട്ടം അൻവർ എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടിയതല്ല, അൻവർ പറഞ്ഞ രാഷ്ട്രീയം പിണറായിസത്തിനെതിരായതുകൊണ്ടാണ്. ഇപ്പോ അൻവർ അതിനൊരു സേഫ്റ്റി വാൽവായി പ്രവർത്തിക്കുന്നു എന്ന് ജനങ്ങൾക്ക് തോന്നുന്നത് കൊണ്ട് ആ അൻവറിനെയും തോൽപ്പിക്കും.
അല്ല, അപ്പൊ നിങ്ങൾക്കത് എന്തുകൊണ്ട് തോന്നിയില്ല? നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ അൻവർ പറഞ്ഞ എല്ലാത്തിനും കൈയടിച്ചില്ലല്ലോ.
അല്ല, അന്ന് തോന്നേണ്ട കാര്യമില്ല, അന്ന് തോന്നേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ പറഞ്ഞ കാര്യമാണ് അയാൾ പറയുന്നത്.
ഞങ്ങൾ പറഞ്ഞ കാര്യത്തോടൊന്നും അദ്ദേഹം യോജിച്ചില്ല. അത്
ഞങ്ങൾ പറയുന്ന കാര്യം തന്നെ അൻവർ പറയുമ്പോൾ ഞങ്ങൾക്ക് എന്തിനാ തോന്നുന്നത്? അതിനുശേഷം അയാൾ മത്സരിക്കാൻ തീരുമാനിച്ചാൽ അയാളും തോൽപ്പിക്കും, അയാളും തോൽപ്പിക്കും. ഞങ്ങളല്ല, ജനങ്ങൾ.
അല്ല, ഞാൻ കുറച്ച് UDFനെ വിശ്വസിച്ച് അൻവർ പെരുവഴിയിലായി ഏകദേശം, അങ്ങനെ കൂടെ ഇല്ലേ?
ഞങ്ങൾ വിശ്വസിച്ചിട്ടല്ല അദ്ദേഹം വന്നത്.
ഞങ്ങളല്ലല്ലോ വിശ്വസിച്ച്, LDFനെ വിശ്വസിച്ച് MLA ആയ ആളല്ലേ?
അദ്ദേഹം അതാ MLA.
LDFനെ വിശ്വസിച്ച് MLA അയാൾ അവസാനം പറഞ്ഞെന്താ? നമുക്കറിയുന്ന അൻവർ എന്താ? നമുക്കറിയുന്ന അൻവർ എന്ന് പറയുന്നത് വലിയ ധനാഢ്യനായ ഒരു മനുഷ്യൻ. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയിട്ട് പറയാ, എന്റെ പൈസ ഇല്ല. 9 വർഷത്തിനിടയിൽ അദ്ദേഹത്തിന് പൈസ നഷ്ടമായെങ്കിൽ അദ്ദേഹത്തെ രാഷ്ട്രീയത്തെ മാത്രമല്ല അദ്ദേഹത്തിന്റെ സമ്പത്തിനെ വരെ LDF കൊള്ളയടിച്ചിട്ടുണ്ട്, LDFന്റെ നേതൃത്വം കൊള്ളയടിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് അൻവർ പറയുന്ന പല വിഷയങ്ങളെ പറ്റി നേതാക്കന്മാർ ആ അഗ്രസീവ്നെസ്സിൽ മറുപടി പറയാത്ത എന്താ?
ശരി, നമ്മൾ ഈ മലയോര വിഷയത്തിലോട്ട് വരുമ്പോ കത്തോലിക്ക കോൺഗ്രസ് നേരത്തെ പല നിലപാട് മുനമ്പം തൊട്ട് എടുത്തു വരുന്നുണ്ട്.
പേടിയുണ്ട്.
ഇപ്പോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്, ജമാഅത്തായിട്ട് ബന്ധപ്പെട്ട്, വെൽഫെയറുമായിട്ട് ബന്ധപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസിന്റെ വിമർശനം ഇന്നലെ വന്നത്, താമരശ്ശേരി രൂപതയായിട്ട് വന്നത്, അത് രൂപതയുടെ അല്ല, അത് കാസയാണ് എന്നാണ് നേരത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. എന്താണെങ്കിലും അങ്ങനെ ഒരു അസംതൃപ്തി കത്തോലിക്ക സമുദായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് അത് ഗുണം ചെയ്യുന്നു.
അതായത് UDF ജയിക്കണം എന്നാഗ്രഹിക്കുന്ന മുഴുവൻ മലയാളിയും മുഴുവൻ മനുഷ്യരും UDFന് അധികമായി കിട്ടുന്ന ഒരു വോട്ടിലും അവർക്ക് പ്രയാസം ഉണ്ടാവില്ല. അവർ ആഗ്രഹിക്കുന്നത് UDFന് അധികമായി എവിടെന്നെങ്കിലും ഒരു വോട്ടെങ്കിലും അധികമായി കിട്ടണമെന്നാണ്. അതുകൊണ്ട് അത് UDF വിരുദ്ധരായിട്ടുള്ള ഏതെങ്കിലും ആളുകൾ, ഏതെങ്കിലും സംഘടനകൾ പ്രചരിപ്പിക്കുന്നതിനോട് ഏതെങ്കിലും സഭ യോജിക്കുമെന്ന് ഞങ്ങൾ ആരും കരുതുന്നില്ല. അവരുടെയൊക്കെ ആഗ്രഹം. ഇപ്പൊ ഞങ്ങൾ ഇന്ന് ഈ nilambur മുനിസിപ്പാലിറ്റി ഒരു വീട്ടിൽ കയറി. അപ്പൊ അവിടെ ആ വീട്ടിനകത്ത് രണ്ടുപേർ മരിച്ചു. ഒരാൾ ഷോക്കേറ്റ് മരിച്ചു. ആ ഷോക്കേറ്റ് മരിച്ചതിന്റെ ദുഃഖം താങ്ങാനാവാതെ 15 ദിവസത്തിനുള്ളിൽ പിതാവ് മരിച്ചു. നമ്മളൊക്കെ 2 ദിവസം മുമ്പുള്ള ഷോക്കേറ്റ് മരണം, അനന്തുവിന്റെ മരണമാണ് ചർച്ച ചെയ്തത്. മറ്റത് ആരും അറിഞ്ഞിട്ട് പോലുമില്ല. അപ്പൊ ഇങ്ങനെ ഓരോ വീട്ടിലും എന്തെല്ലാം പ്രയാസങ്ങളാണ് ഈ മനുഷ്യർ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. അവരൊക്കെ കരഞ്ഞുകൊണ്ടാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്. അതിന്റെ പ്രതികളെ പോലും പിടിച്ചത് ഈ ഇലക്ഷൻ വന്നതുകൊണ്ടാണ് എന്നാണ് ആ കുടുംബം പറഞ്ഞത്. അത് ചർച്ചയായതുകൊണ്ട് ഇപ്പം ഈ അനന്തുവിന്റെ മരണം വന്നു, അത് വീണ്ടും ചർച്ചയായതുകൊണ്ടാണ് പ്രതികളെ പോലും പിടിച്ചത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന മനുഷ്യരാണ് ഈ nilambur മണ്ഡലത്തിലുള്ളത്. അവരാഗ്രഹിക്കുന്നത് UDFന് അധികമായി. ഇപ്പൊ അൻവറിന്റെ കാര്യത്തിൽ തന്നെ ആളുകൾക്ക് എന്താ ഇപ്പൊ വിരോധം വന്നത്? അൻവർ കൂടി UDFന് അനുകൂലമായി നിൽക്കണമെന്നായിരുന്നു ഈ മലയോര മേഖലയിലെ കർഷകരും ഈ nilambur മണ്ഡലത്തിലെ സാധാരണക്കാരൊക്കെ ആഗ്രഹിച്ചത്. അതിൽ നിന്ന് ഭിന്നമായ ഒരു നിലപാടെടുത്തപ്പോൾ അൻവറിനെ അവർ തള്ളി. അത് 23-ാം തീയതി അപർണ സമ്മതിക്കുമല്ലോ റിസൾട്ട് വന്നാൽ.
പക്ഷെ അൻവറിനെ കൂടെ നിർത്തണം എന്ന്, അത് പരിഹരിക്കണമായിരുന്നു എന്ന് പറഞ്ഞ ലീഗിന്റെ മുതിർന്ന നേതാക്കന്മാരും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാരും.
അതൊക്കെ ഇപ്പൊ ആളുകൾക്ക് മനസ്സിലായില്ല. ആഭ്യന്തര വകുപ്പും വനം വകുപ്പും ഒക്കെയാണ് ആവശ്യമെന്ന് പറഞ്ഞതോടുകൂടി ആളുകൾക്ക് മനസ്സിലായില്ലേ എന്താണ് അതിന്റെ
അതൊക്കെ കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? അതൊക്കെ കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്?
അപ്പൊ നിങ്ങളുടെ മുതിർന്ന നേതാക്കന്മാർക്ക് അത് മനസ്സിലാക്കാൻ കുറച്ച് സമയം വൈകിയോ?
അടിസ്ഥാന പ്രശ്നം എന്നുള്ളത്. ആർക്ക്?
അങ്ങനെ
ഞങ്ങളുടെ മുതിർന്ന നേതാക്കന്മാരാണെങ്കിലും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാരാണെങ്കിലും നിലമ്പൂരിലെ വോട്ടർമാരാണെങ്കിലും അവരൊക്കെ ആഗ്രഹിച്ചത് ഈ പിണറായിസത്തിനെതിരായി സംസാരിക്കുന്നവരെല്ലാവരും UDFനെ പിന്തുണയ്ക്കണമെന്നാണ്. അത് ആഗ്രഹിക്കുന്നതിൽ തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷെ ആ നിലപാട് അൻവർ പിന്നീട് സ്വീകരിക്കാതിരുന്നപ്പോൾ ജനങ്ങൾ അവരെ കൈയൊഴിഞ്ഞു. അതാണ് ഉണ്ടായിട്ടുള്ളത്.
ശരി, UDFന്റെ ഞാൻ പറഞ്ഞ പോലെ യൂത്ത് മുഖം എന്ന് പറഞ്ഞാൽ അപ്പം തൊഴിലില്ലായ്മ എങ്ങനെയാണ് ഈ യുവ വോട്ടർമാരുടെ ഒരു, ഇപ്പൊ നിങ്ങളൊക്കെ പ്രചാരണത്തിന് പോണ സമയത്ത് അതെങ്ങനെയാണ്?
യുവ വോട്ടർമാരെ അഭിമുഖീകരിക്കുമ്പോൾ ഒന്നാമത്തെ പ്രശ്നം എന്താ അറിയോ? യുവാക്കളുടെ എണ്ണം കുറയുകയാണ് നമ്മുടെ നാട്ടിൽ. ശ്രദ്ധിക്കുന്നുണ്ടോ?
മൈഗ്രേഷൻ വളരെ കൂടുതലാണ്.
അതോ
ഹെവി മൈഗ്രേഷൻ ആണ്. ഇപ്പോ നമ്മള് ഇപ്പൊ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്ന സമയത്ത് ചെന്നൈയിൽ ക്യാമ്പയിൻ നടത്തേണ്ടി വന്നു, ബാംഗ്ലൂരിൽ ക്യാമ്പയിൻ നടത്തേണ്ടി വന്നു. ഇപ്പൊ നിലമ്പൂരിൽ നിൽക്കുമ്പോൾ പല വിദേശ രാജ്യങ്ങളിലും നമ്മുടെ നേതാക്കന്മാർ ഈ ക്യാമ്പയിൻ നടത്തേണ്ടി വരികയാണ്. കാരണം ചെറുപ്പക്കാർ വലിയ തോതിൽ മൈഗ്രേറ്റ് ചെയ്യപ്പെടുകയാണ്. ഇവിടെ ഇല്ല. പല വീടുകളും, പ്രത്യേകിച്ച് മലയോര മേഖല. ഞാൻ ആ ഒരു കൾച്ചറിന്റെ കൂടി ഭാഗമായി കടന്നു വന്ന ഒരാളാണ്, ആ പശ്ചാത്തലമുള്ള ആളാണ്. മലയോര മേഖലയുടെ പ്രത്യേകത സെക്കൻഡ് ജനറേഷൻ തേർഡ് ജനറേഷൻ കേരളത്തിലില്ല. അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. അവർ നേരിടുന്ന ഒന്നാമത്തെ പ്രശ്നം.
പുതുപ്പള്ളിയിൽ ആ വിഷയം പ്രചാരണത്തിന് വന്നതാണ്. പക്ഷെ ഇപ്പൊ ഈ ഇത്രയും ദിവസം കണ്ടാലും ഏതെങ്കിലും അങ്ങനെ ഇപ്പൊ യൂത്തിനെ അഡ്രസ് ചെയ്യുന്ന വിഷയങ്ങൾ പ്രചാരണത്തിൽ വന്നോ? ശരി, ഞാൻ പൊളിറ്റിക്സ് മാറ്റി നിർത്തി ചോദിക്കാം, അങ്ങനെ വന്നോ?
ഞാൻ ഒരു കാര്യം പറയാം, അത് വേണ്ട പറയാം. ഇപ്പൊ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ UDFന്റെ ഭരണകാലത്ത് അബ്ദുറബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ കൊടുത്ത ഒരു ഗവൺമെന്റ് കോളേജ്. ആ ഗവൺമെന്റ് കോളേജ് ഞാൻ രാഹുൽ കഴിഞ്ഞ ദിവസം കുട്ടികൾ പറയുന്ന പാമ്പാണ് ക്ലാസ് മുറിക്കുന്നത്. കാരണം സ്വന്തമായി ഒരു കെട്ടിടം,
അത് പോയി എന്നല്ല, അതിനകത്തൊരു രസം പറയാം. ഇതില് ലൊക്കേഷൻ ഇട്ട് തന്നിട്ട് ഞങ്ങൾ പോവാണ്. ഞങ്ങളുടെ കൂടെ അന്നേരം ഞങ്ങൾ രണ്ട് മാത്രം വണ്ടി ഓടിച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ ലൊക്കേഷൻ എൻഡ് ചെയ്യുന്നിടത്ത് ഞങ്ങൾ കോളേജ് തപ്പി കിടക്കുകയാണ്. അപർണ ലൊക്കേഷൻ ഇട്ടിട്ടൊന്ന് പോകും. അവിടെ ഒരു കോളേജ് ഉണ്ടെന്ന് നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ കഴിയാത്ത ഒരു സ്ഥലത്താണ് കോളേജ് കിടക്കുന്നത്.
9 കൊല്ലമായിട്ട് ഒരു കെട്ടിടം പോലും ഉണ്ടാക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അത് ഇവിടുത്തെ ഒരു കുട്ടികളുടെ വലിയ പ്രശ്നമല്ലേ? യുവാക്കൾ അത് ചർച്ച ചെയ്യില്ല. ഇപ്പോ ഈ സമരത്തെ കുറിച്ച് പറഞ്ഞു. ഇപ്പോ രാഹുലിനെതിരായിട്ട് മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി ഉണ്ടല്ലോ പാലക്കാട്. അദ്ദേഹത്തിന് ബാക്ക്ഡോർ വഴിയല്ലേ അപ്പോയിന്റ്മെന്റ് കൊടുത്തത്? അത് വിജ്ഞാന കേരളത്തിന്റെ അഡ്വൈസറായിട്ട് മാസം 80,000 സാലറി. എന്താ ആകെയുള്ള ക്വാളിഫിക്കേഷൻ? കോൺഗ്രസ് വിട്ടു, CPM-നകത്തേക്ക് വന്നു, അവിടെ മത്സരിച്ചു, മൂന്നാം സ്ഥാനത്തായി. ഒറ്റ ക്വാളിഫിക്കേഷൻ. പഠിക്കുന്ന എത്ര ആളുകളുണ്ട്? അത് ഈ മണ്ഡലത്തിലുള്ളവരില്ലേ, കേരളത്തിലില്ലേ, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരില്ലേ? അവർക്കൊന്നും കൃത്യമായി ക്വാളിഫിക്കേഷൻ നോക്കി അവർക്ക് പരിഗണന കൊടുക്കുന്നതിന് പകരമായി പാർട്ടിക്കാരെ ബാക്ക്ഡോർ വഴി നിയമിക്കുകയാണ്. ഇത് യുവാക്കൾ ചർച്ച ചെയ്യില്ലേ?
ഞാൻ രാഷ്ട്രീയം ഈ പറഞ്ഞോണ്ട് രാഷ്ട്രീയം മൊത്തം മാറ്റി വെച്ചു ചോദിക്കാം. എല്ലാവരും സാധാരണ പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർ, ഇപ്പൊ നിങ്ങളോട് ആൾക്കാർ ഒരു പാർട്ടിക്ക് വേണ്ടി കുറെ കാലം കഷ്ടപ്പെടുന്ന പല അണികളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നുള്ള ഇത്തരം എൻട്രികളൊക്കെ വരുന്ന, ഈ ബാക്ക് ഡോർ എൻട്രികളൊക്കെ വരുമ്പോൾ സാധാരണ അണികൾ ഇപ്പം നമ്മുടെ ചാനൽ പ്രതികരണങ്ങൾക്ക് പറയും അങ്ങനല്ലല്ലോ വേണ്ടെന്നൊരു സാധനം. നിങ്ങളൊക്കെ പാർട്ടിക്കകത്ത് തന്നെ എത്രയോ കാലം അങ്ങനെ തോന്നിയിട്ടില്ല ഒരു കാലം?
ബാക്ക് ഡോർ എൻട്രികൾ ഉദ്ദേശിക്കുന്ന ഇത്തരം നിയമനങ്ങളാണോ?
നിയമനങ്ങൾ മാത്രമല്ല, ഞാൻ പെട്ടെന്നുള്ള ഇപ്പൊ മറ്റു ഒരു പാർട്ടിയിൽ നിന്ന് വേറൊരു പാർട്ടിയിലേക്ക് വരിക, അങ്ങനെ അതിൽ കിട്ടുന്ന ഒരു പ്രോമിനൻസ് അത് അണികൾക്ക് ഇടയിൽ അതിലൊരു
ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് വരുന്നതിനകത്ത് രണ്ട് രീതിയിൽ വരാറുണ്ട്. ആശയപരമായി വരാറുണ്ട്, ആമാശയപരമായി വരാറുണ്ട്. ആമാശയപരമായി വരുന്നവരെ ജനങ്ങൾ തള്ളിക്കളയും.
പുറങ്കാലിന് ചവിട്ടും. അത് ഏത് പാർട്ടിയായാലും, അത് കോൺഗ്രസിലേക്ക് വന്നാലും BJPയിലേക്ക് പോയാലും CPMലേക്ക് പോയാലും ജനം ചവിട്ടിത്തരും. ആശയപരമായി വന്നാൽ ഒരു പൊളിറ്റിക്സ് പറഞ്ഞിട്ടാണ് വരുന്നത്, വ്യക്തിപരമായ ലാഭത്തിന് വേണ്ടിയിട്ടല്ലെങ്കിൽ അത് ജനങ്ങൾ എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുണ്ട്.
ഈ ഒറ്റ നമുക്ക് അവസാനം ഒറ്റ കാര്യം കൂടെ, പ്രചാരണം പലതരത്തില്.
വൈൻഡപ്പ് ചെയ്യാം.
അപ്പം UDFന്റെ യൂത്ത് മുഖം കൂടുതലും സോഷ്യൽ മീഡിയയിലാണ് പ്രചാരണം, അതൊരു വൈറൽ തരംഗമാണ് ഉണ്ടാകുന്നത് എന്നൊക്കെ പറഞ്ഞു. അത് നിങ്ങൾ പക്ഷെ നേരിട്ട് ഇപ്പൊ ചുങ്കത്തറ വരുന്നത് പറഞ്ഞു. ഇത് മാത്രമല്ല, ഞങ്ങൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്.
ആ വിമർശിക്കുന്ന ആളുകൾ ഇത് പറയുന്നത് സോഷ്യൽ മീഡിയയിലല്ലേ, അതാണ് അതിന്റെ റെലവൻസ്.
മാത്രമല്ല, ഞങ്ങളിപ്പോ എല്ലാ ദിവസവും ഞങ്ങൾ സ്ക്വാഡ് വർക്കാണ്, വീട് കയറുകയാണ്. അപ്പൊ ഞങ്ങൾ ഈ nilambur ടൗണിലെ മുഴുവൻ കടകൾ കയറാൻ പോവാണ്. എല്ലാ ദിവസവും രാവിലെ 3 മണിക്കൂർ, രാവിലെ 8 മണി മുതൽ 11 മണി വരെ വീട് കയറുന്നു. ഉച്ചയ്ക്ക് ശേഷം എല്ലാ കുടുംബയോഗങ്ങളിലും, ഇന്നലെ ഞാൻ രാവിലെ 8 കുടുംബയോഗത്തിലാണ് പങ്കെടുത്തത്. എല്ലാ കുടുംബയോഗങ്ങളിലും ഏറ്റവും ചുരുങ്ങി 500 പേരെങ്കിലും പങ്കെടുക്കുന്നു. അവരൊക്കെ ഞങ്ങൾ അഡ്രസ് ചെയ്യുന്നു, അവരോട് സംസാരിക്കുന്നു. തന്നെയല്ലേ ലക്ഷ്യം പറഞ്ഞത്.
ഓക്കെ, തീർച്ചയായും. ഏതായാലും
പിന്നെ സോഷ്യൽ മീഡിയ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
സോഷ്യൽ മീഡിയ ഒരു ലോകമാണല്ലോ, അതിനെന്തിനാ തള്ളിക്കളയുന്നത്?
സോഷ്യൽ മീഡിയ വളരെ പ്രധാനമാണ്.
അതിനെ തള്ളിക്കളയുന്നത് ആരാ? ഈ ഞാൻ പിന്നെ ചില ആളുകളുടെയൊക്കെ കമന്റുകൾ കാണാറുണ്ട്. എന്ന് വെച്ചാൽ ചില ആളുകൾ പറയുന്ന പ്രചരണം, ഈ പറയുന്നതല്ല സോഷ്യൽ മീഡിയക്കെതിരെ പറയുന്നതല്ല, സോഷ്യൽ മീഡിയയിലാണ്. ജനങ്ങളെ എങ്ങനെയൊക്കെ അഭിമുഖീകരിക്കാൻ പറ്റുമോ, എങ്ങനെയൊക്കെ അഭിസംബോധന ചെയ്യാൻ പറ്റുമോ, ആ മാധ്യമങ്ങളെല്ലാം ഉപയോഗിക്കുക. എന്തിനാ ഇപ്പൊ ഞങ്ങളൊരു പ്രചരണത്തിന്റെ മധ്യത്തിൽ നിങ്ങൾക്ക് 10 മിനിറ്റ് സംസാരിക്കുന്നത്? ന്യൂസ് 18ലൂടെ ന്യൂസ് 18നെ കാണുന്ന ആളുകളെ അഭിസംബോധന ചെയ്യുക എന്നുള്ളതാണ്. ഫേസ്ബുക്കിലൂടെ അഭിസംബോധന ചെയ്യാൻ പറ്റിയാൽ അത്, ഇൻസ്റ്റാഗ്രാമിലൂടെയാണെങ്കിൽ അത്, ട്വിറ്ററിലൂടെയാണെങ്കിൽ അത്, നേരിട്ടുള്ളത് അത്, പൊതുയോഗമെങ്കിൽ പൊതുയോഗം, കുടുംബയോഗമെങ്കിൽ കുടുംബയോഗം, ജനങ്ങളെ അഭിമുഖീകരിക്കുക, അത്രേ ഉള്ളൂ.
നേരിട്ടുള്ളത് നേരിട്ട്,
ഇഞ്ചോടിഞ്ച് പോരാട്ടം ഞാൻ ഒന്നുകൂടെ പറയുന്നു, ആ യൂത്ത് വൈബ് കുറച്ചുകൂടെ യൂത്ത് വൈബ്.
പക്ഷെ റിസൾട്ട് വരുമ്പോ തിരുത്തണം.
അതുവരെ നിങ്ങൾക്ക് സമയമുണ്ട്.
തീർച്ചയായിട്ടും നന്ദി ഫിറോസ്.
Thank you.
ഒപ്പം.
Thank you.